പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ടാം ഘട്ട തുക വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ എന്നിവ വാങ്ങുന്നവർക്കും ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന 20 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ തുക മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ തുക എത്തിച്ചേരും. അക്കൗണ്ടുകൾ വഴി kshema pension കൈപ്പറ്റുന്നവർക്ക് തടസ്സം നേരിട്ടതിനെ തുടർന്നാണ് ധനവകുപ്പ് പുതിയ അറിയിപ്പ് ഇറക്കിയിരിക്കുന്നത്. മെയ് മാസത്തിൽ സംസ്ഥാന സർക്കാർ വിതരണം പ്രഖ്യാപിച്ച കുടിശ്ശികയടക്കമുള്ള kshema pension വിതരണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3 ഗഡു kshema pension കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി ചേർത്താണ് മെയ് മാസത്തെ തുക വിതരണം നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി ശേഷിക്കുന്ന 2 ഗഡു ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. 2 ഗഡു പെൻഷൻ തുകയായ 3200 രൂപ വിതരണം ചെയ്തപ്പോൾ 200, 300, 500, 1000 തുടങ്ങി വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന 7 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം വിതരണം ആരംഭിക്കുകയാണ്. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രവിഹിതം എത്തിച്ചേരുക. കൈകളിൽ തുക എത്തിച്ചേരാത്തവർക്കും നാളെ മുതൽ വിതരണം ആരംഭിക്കുകയാണ്. ജൂൺ 5ഓടുകൂടി പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. അതിനുശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ കൂടി വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് പെൻഷൻ തുക മുടങ്ങാതിരിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും മസ്റ്ററിംഗ് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് സമയം അനുവദിച്ച് നൽകിയിരിക്കുന്നത്. ഇതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കമുള്ള പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. 2024 ഡിസംബർ 31 വരെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ജൂൺ മാസം 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 30 രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ 50 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.